അല്ലെങ്കിലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലല്ലോ. പറഞ്ഞു വരുന്നത് മുല്ലയെക്കുറിച്ചല്ല, ഈ ഇത്തിരി കുഞ്ഞൻ പ്ലാന്റിനെ കുറിച്ചാണ്. നമ്മുടെയൊക്കെ പറമ്പിലും കയ്യാലകളിലും അല്പം നനവുള്ളിടത്ത് നന്നായി വളരുന്നൊരു പ്ലാന്റാണിത്. ഇന്ന് ഇയാളുടെ ഒരു ഫോട്ടോ എടുത്ത് ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. പെർ പീസ് 40 മുതൽ 249 രൂപ വരെയാണ് ഇതിന്റെ മാർക്കറ്റ് വാല്യൂ. അതിന് കാരണവുമുണ്ട്. ടെറേറിയം സെറ്റേഴ്സിന്റെ ഫേവറേറ്റ് പ്ലാന്റാണിത്. മാത്രമല്ല ഇൻഡോറായും ഔട്ട്ഡോറായും നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാം. കൂട്ടമായി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. സക്കലന്റ് പോലെ വാട്ടറി സ്റ്റെമ്മുള്ള ചെറിയ ഇലകളുള്ള ഈ പ്ലാന്റ് ഇനി എവിടെ കണ്ടാലും വിടണ്ട. കാരണം മാർക്കറ്റിൽ ഇവനൊരു ചെറിയ VIP ആണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഈ VIP ഒരു സാധാരണക്കാരനെ പോലെ നമ്മുടെ പറമ്പിലും നിൽക്കുന്നത് കാണാം. ഹൈ റേഞ്ചിലെ കയ്യാലകളിൽ ഈ പ്ലാന്റ് ഒരുപാടുണ്ട്. പണ്ട് തൊട്ടേ ഞാൻ ഈ പ്ലാന്റ് ശ്രദ്ധിക്കാറുമുണ്ട്. പ്ലാന്റ് ലവേഴ്സിന്റെ ഇടയിൽ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല പ്ലാന്റുകളും വലിയ താരങ്ങളാണ്. ഇനി ഈ പ്ലാന്റ് എവിടെ കണ്ടാലും ധൈര്യമായി കളക്ട് ചെയ്യാം. കാരണം ഇന്നത്തെ VIP നാളത്തെ VVIP ആണ്. വിലയും കൂടും.